ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലിയാറ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കടലിന്റെ പുഴയിലാട്ടാ. പുഴയിലെ വെള്ളമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇപ്പോൾ വർഷം രണ്ടാമത്തെ പ്രാവശ്യം ഈ റോഡ് ഫുള്ളായിട്ട് വെള്ളം കയറിയതിനെ തുടർന്ന് കാറൊക്കെ പോകുന്നത് നിർത്തി വെച്ചിരുന്നു. എന്നാൽ 2 ദിവസം കൊണ്ട് അത്രത്തോളം വെള്ളം താഴ്ന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, അപ്പോൾ ഇങ്ങനെ പുഴയിൽ വന്നപ്പോൾ ഇവിടെ ഒരു കുറേ കാൽപ്പാടുണ്ട്, കണ്ടുള്ളൂ, കണ്ടില്ലേ? ഇതെങ്ങനെ കാൽപ്പാടുണ്ട്, ഇതാ ഇവിടെയും കൂടുതലുണ്ട്. ഇപ്പോൾ ഏതൊരു ജീവി ഈ റോട്ടിൽ നിന്ന് ഇതിലൂടെ ഇങ്ങനെ ഈ ഒരു കാട്ടിലേക്ക് കയറി പോയതാണോ, അതല്ല അവിടെ നിന്ന് ഇതുവഴി ഇങ്ങനെ അങ്ങോട്ട് പോയതാണോ എന്നറിയില്ല. കണ്ടിട്ട് രണ്ട് ഭാഗത്തേക്കും കാൽപ്പാടുകൾ കാണുന്നുണ്ട്. ചിലപ്പോൾ ഇതുവഴി ഇതാ ഇതുണ്ടല്ലേ, അങ്ങോട്ട് പോകുന്നതുണ്ട്, ഇങ്ങോട്ട് വരുന്നതുണ്ട്. ഒന്നെങ്കിൽ ഈ റോഡിൽ നിന്ന് വഴി ഇങ്ങനെ വന്ന് ഇങ്ങോട്ട് ഇങ്ങനെ പോയി ഇവിടെ എത്തിയപ്പോൾ ഇങ്ങോട്ട് കൂടുതൽ വെള്ളവും ചളിയുമായതുകൊണ്ട് ഇത് എത്ര വരെ വന്ന് തിരിച്ച് അതുപോലെ പോയതാണോ, അതല്ല തിരിച്ച് അതാ ഇവിടെ ഇങ്ങോട്ടും വന്നിട്ടുണ്ട്. അല്ല ഇവിടെയൊക്കെ വന്ന് ഇങ്ങനെ നോക്കിയതിന് ശേഷം തിരിച്ച് ഇതുവഴി തന്നെ അങ്ങോട്ട് പോയതാണോ എന്നറിയില്ല. എന്തായാലും ഇത് എന്തിന്റെ കാൽപ്പാടാണ് എന്ന് അറിയുന്നവരെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള കാൽപ്പാട് തന്നെയാണ് കേട്ടോ കാണുന്നത്. എന്നാൽ ഇങ്ങോട്ട് പോയിട്ടുമില്ല. അപ്പോൾ വെള്ളത്തിൽ നിന്ന് കയറി വന്നതല്ല, വെള്ളത്തിൽ നിന്ന് കയറി വന്നതാണോ അല്ലയോ എന്നും പറയാൻ കഴിയില്ല. കാരണം അങ്ങോട്ട് കാൽപ്പാടില്ല, വെള്ളത്തിൽ നിന്ന് നേരെ അങ്ങോട്ട് കാൽപ്പാടുണ്ടേനു. അപ്പോൾ ഒന്നെങ്കിൽ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ കയറി ഇങ്ങനെ പോയതാണോ, അതല്ല വെള്ളം കുടിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നതാണോ എന്നും ഒരു വ്യക്തതല്ല. അപ്പോൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ ഇതെന്തിന്റെ കാൽപ്പാടാ എന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതുണ്ടല്ലേ, ഇതാണിപ്പോൾ കാൽപ്പാട്. ഇതാ കണ്ടോളൂ, ഇതാണ് കാൽപ്പാട്. അങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട് സംഗതി. ഏത് ജീവിയാണെന്ന് വല്ല ഐഡിയയും ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യട്ടാ.